പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എങ്ങനെയെങ്കിലും കൺമണിയുടെ വിവാഹം മുടക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് അമ്മായിമാർ. ഇതിനുവേണ്ടി മുല്ലപ്പൂവിൽ പുതിയ പാരകളുമായി അവർ മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇത് കാണാൻ ഇടയാകുന്നത് ഗോകുലിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഈയൊരു മുല്ലപ്പൂ തന്ത്രം കൊണ്ട് തന്നെ വിവാഹത്തിന് വന്ന ചെക്കൻ ഈ രാജ്യം വിട്ട് ഓടിപ്പോകുമെന്നും പിന്നെ ഒരിക്കലും അവൾക്ക് വിവാഹം നടക്കുകയില്ല എന്ന് പറയുകയും ചെയ്യുന്ന അമ്മായിമാർ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കും എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഇതിനെല്ലാം കാരണം അവളുടെ ജാതകദോഷമാണ് എന്ന് വരുത്തി തീർക്കുകയും വേണം. ഇത് കേൾക്കുന്ന ഗോകുൽ അമ്മായിമാർക്കൊരു തിരിച്ചടി കൊടുക്കണം എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് വരുത്തുകയും മാത്രവുമല്ല അപ്പച്ചിയെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. ഇതോടെ മുല്ലപ്പൂ വെച്ച് അവിടെ നിന്ന് അമ്മായിമാർ മാറിയതിനെ തുടർന്ന് പുതിയൊരു മുല്ലപ്പൂ സംഘടിപ്പിച്ചുകൊണ്ട് ഗോകുലെത്തുകയും ഇതേ തുടർന്ന് അമ്മായിമാർക്ക് തിരിച്ചടി കൊടുക്കുന്നതിനായി ആ മുല്ലപ്പൂ ഉപയോഗിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതിനിടയിലാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കൺമണിയെ ചെന്ന് കാണുന്ന കൃഷിന്റെ അമ്മ കൃഷുമായുള്ള അടുപ്പമൊന്നും വേണ്ട എന്നുള്ള താക്കീത് നൽകിയിരിക്കുകയാണ്. ഒരു ജോലിക്കാരിയാണ് നീ, ആ കാര്യം വിട്ട് പ്രവർത്തിക്കരുത്. ജോലിക്കാരി ജോലിക്കാരിയുടെ സ്ഥാനത്ത് നിൽക്കണം. വരിക, ജോലി ചെയ്യുക, അതിനുശേഷം മടങ്ങിപ്പോവുക. അതിൽ കൂടുതൽ നീ ഇടപെടാൻ നിൽക്കരുത് എന്നുള്ള വാണിംഗ് നൽകിയതിനെ തുടർന്ന് താൻ ഇനി ഇങ്ങനെയൊന്നും ചെയ്യുകയില്ല എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് കൺമണി. ഇതേസമയം ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്നത് കൃഷ്ണനെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. മാത്രവുമല്ല, കൺമണിയെ പെണ്ണ് കാണാൻ ചെക്കൻ വന്നു എന്നുള്ള കാര്യവും അറിയുന്നത് കൃഷ്ണന്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായതിനെ തുടർന്ന് കൺമണിയുടെ വിവാഹം നടക്കുമോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് കൃഷ്. ഇതേസമയം കല്യാണച്ചെക്കൻ അവിടേക്ക് കടന്നു വരികയും പെണ്ണുകാണൽ ചടങ്ങുകൾ നടക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന അമ്മായിമാർ ഇപ്പോൾ വിചാരിച്ചതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് വിചാരിക്കുന്നുവെങ്കിലും അതുപോലെയൊന്നും കാര്യങ്ങൾ നടക്കുന്നില്ല. ഇതോടെ എന്തോ അറിമായമാണ് അവിടെ സംഭവിച്ചത് എന്ന് അമ്മായിമാർ ആലോചിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായ തിരിച്ചടി കിട്ടുന്നത്. അമ്മായിമാർ ഉപയോഗിച്ച മുല്ലപ്പൂവിൽ നിന്നാണ് ആ തിരിച്ചടി അവർക്ക് ലഭിക്കുന്നത്. ഇതോടെ എന്താണ് പറ്റിയത് എന്നറിയാതെ ആകെ തകർന്നു നിൽക്കുന്ന അമ്മായിമാരുടെ മുന്നിലേക്ക് കയറി വരികയാണ് ഗോകുൽ. ഇപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നറിയാതെ നിങ്ങൾ നിൽക്കുകയാണ് എന്ന് എനിക്ക് അറിയാമെന്നും പക്ഷേ എന്താണ് ഉണ്ടായത് എന്ന് വെച്ചാൽ കൺമണിക്ക് വെച്ച മുല്ലപ്പൂ ഇപ്പോൾ മാറി നിങ്ങളാണ് ഉപയോഗിച്ചത്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ തിരിച്ചടി ഉണ്ടായത് എന്നുള്ള കാര്യവും പറയുന്ന ഗോകുൽ ഇനി നിങ്ങൾ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. സത്യങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ചേച്ചിയെ അറിയിക്കുമെന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഗോകുലിനോട് അത് വേണ്ട എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് അമ്മായിമാർ. കാര്യങ്ങൾ കൈവിട്ടു പോകാതെ നോക്കണം എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അമ്മായിമാർ അതുകൊണ്ട് തന്നെ ചതിക്കരുത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ തൽക്കാലത്തേക്ക് ഗോകുൽ ആ കാര്യം വിട്ടുകളയുന്നതിന് തയ്യാറാകുന്നു. എന്നാൽ ഇതേ സമയം കൺമണിയെ കാണുന്നതിനായി എത്തുകയാണ് കൃഷ്. എന്താണ് പെണ്ണ് കാണാൻ വന്നിട്ട് ഉണ്ടായത് എന്നുള്ള കാര്യം കൃഷ് ചോദിച്ചതിനെ തുടർന്ന് എല്ലാ കാര്യവും നന്നായി തന്നെ മുന്നോട്ട് പോയി എന്ന് വ്യക്തമാക്കുന്ന കൺമണി തനിക്ക് ജോലി ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ്. ഇതോടെ കൃഷ് വീണ്ടും കൺമണിയെ തടയുകയും കുറച്ച് കാര്യങ്ങൾ കൂടി തനിക്ക് ചോദിക്കാനുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഞാൻ ഇവിടേക്ക് ജോലി ചെയ്യാനാണ് വന്നത്, ഞാനിവിടുത്തെ ജോലിക്കാരിയാണ്, അതുകൊണ്ട് തന്നെ എന്നെ ജോലി ചെയ്യാൻ അനുവദിക്കണം. മറ്റു പ്രശ്നങ്ങൾ ഇപ്പോഴൊന്നും സംസാരിക്കാൻ തനിക്ക് സമയമില്ല എന്നും ഇനി കൃഷിൻ്റെ അമ്മ അറിയുകയാണ് എങ്കിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് കൃഷ് അമ്മ കാരണം ഒരു പ്രശ്നവും ഇനി ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നുവെങ്കിലും കൺമണി അതിന് തയ്യാറാകാതെ ഒഴിഞ്ഞു മാറിപ്പോകുന്നു. ഇതോടെ തൻ്റെ അമ്മയെ ചെന്ന് കാണാൻ കൃഷ് തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി അമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്ന കൃഷ് എന്തിനാണ് കൺമണിയോട് അങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന് ചോദിക്കുകയും വെറുതെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇല്ലാത്തത് പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ താൻ ഇല്ലാത്ത കാര്യമൊന്നുമല്ല പറഞ്ഞത് എന്ന് വ്യക്തമാക്കുന്ന കൃഷിൻ്റെ അമ്മ, ഇനി പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. മാത്രവുമല്ല, മാനസിയുടെയും നിന്റെയും എൻഗേജ്മെന്റും മറ്റു കാര്യങ്ങളും ഉടൻ തന്നെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇനിയും വെറുതെ ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി താൻ ഈ കാര്യം അവളോട് പറഞ്ഞെന്നേ ഉള്ളൂ. ഇത് കേട്ടതിനെ തുടർന്ന് ഇനിയും ഇതുപോലുള്ള ഉപദേശങ്ങളുമായി വരരുത് എന്ന് വ്യക്തമാക്കുകയാണ് കൃഷ്. മാത്രവുമല്ല, ഉപദ്രവിക്കാൻ നിൽക്കാതെ പോകുന്നതാണ് നല്ലത് എന്ന് വ്യക്തമാക്കുന്ന കൃഷ് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നു. ഇതോടെ കൃഷിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ പ്ലാനിംഗ് ഉണ്ട് എന്ന് മനസ്സിലാക്കുകയാണ് കൃഷിൻ്റെ അമ്മ. സാഗറിനെ ചെന്ന് കണ്ട് ഈ കാര്യങ്ങൾ സംസാരിക്കണം എന്ന തീരുമാനമെടുത്തുകൊണ്ട് അവർ മുന്നിലേക്ക് വരികയും കൺമണിയുടെ കാര്യത്തിൽ കൃഷ് കാണിക്കുന്ന അമിത ഉത്സാഹം തനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നും എന്തൊക്കെയോ കാര്യങ്ങൾ അവൻ്റെ മനസ്സിൽ ഉണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് സാഗർ. കൃഷ്ണന്റെ മനസ്സിൽ അങ്ങനെയൊരു ആഗ്രഹമുണ്ടോ എന്ന് സാഗർ ചോദിക്കുകയും കൺമണി നല്ലൊരു പെൺകുട്ടിയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ അവൻ്റെ എൻഗേജ്മെന്റ് ഉടൻ തന്നെ കഴിഞ്ഞ വിവരവും അതുപോലെ തന്നെ മാനസിയുടെ കാര്യവും വിട്ടുകളയരുത് എന്നും പറയുന്ന സാഗറിൻ്റെ ഭാര്യ അതുകൊണ്ട് തന്നെ അവനെ ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. ഇതോടെ സാഗർ കൃഷിനെ ചെന്ന് കണ്ട് എന്താണ് കൃഷിൻ്റെ മനസ്സിലുള്ളത് എന്നും കൺമണിയുമായി എന്താണ് പ്രശ്നങ്ങൾ എന്ന് ചോദിക്കുകയും ചെയ്തത് കൃഷിനെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.